കവിതയുടെ പേര് ജന്മദിനം. വളരെ ജോലി തിരക്കായി പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരച്ഛൻ പലപ്പോഴും കുട്ടികളുടെ ആഗ്രഹങ്ങൾക്ക് നിൽക്കാറില്ല, അവർക്ക് കിട്ടാറില്ല. അപ്പോൾ ഇതിൽ ആ ഒരു കുഞ്ഞ് അവൻ്റെ ജന്മദിനത്തിന് ഒരു ദിവസം അച്ഛൻ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് പറയുന്ന തരത്തിൽ ചെറിയൊരു കഥ രൂപത്തിലാണ് ഞാനിത് എഴുതിയിട്ടുള്ളത്. ജന്മദിനം. രാവും പകലും അറിയാത്തിരക്കിലായി അച്ഛനെ ഇന്നും ഞാൻ കണ്ടതില്ല. രാവും പകലും അറിയാത്തിരക്കിലായി അച്ഛനെ ഇന്നും ഞാൻ കണ്ടതില്ല. അമ്മതൻ ചാരത്തിരുന്നു കളിച്ചു ഞാൻ, കുഞ്ഞിക്കുറുമ്പുകൾ പങ്കിടുന്നു. രാവും പകലും അറിയാത്തിരക്കിലായി അച്ഛനെ ഇന്നും ഞാൻ കണ്ടതില്ല. അച്ഛനുണ്ടെങ്കിലുമെൻ കളിക്കൂട്ടായി എന്നൊത്തു ചേരുവാൻ നേരമില്ല. അച്ഛനുണ്ടെങ്കിലുമെൻ കളിക്കൂട്ടായി എന്നൊത്തു ചേരുവാൻ നേരമില്ല. ഞാനുണരും മുന്നേ പോയിടുമെന്നച്ഛൻ നിദ്രയിലെപ്പോഴോ വന്നു ചേരും. ഞാനുണരും മുന്നേ പോയിടുമെന്നച്ഛൻ നിദ്രയിലെപ്പോഴോ വന്നു ചേരും. വേണ്ടുന്നതെല്ലാമേയുണ്ടെൻ്റെ വീട്ടിൽ, അച്ഛനെല്ലാം എനിക്കേകിടുന്നു. ശ്രേഷ്ഠ ദിനങ്ങളിൽ സ്നേഹമായി കിട്ടിയ സ്നേഹസമ്മാനങ്ങൾ ചേർത്തു വെച്ചു. ശ്രേഷ്ഠ ദിനങ്ങളിൽ സ്നേഹമായി കിട്ടിയ സ്നേഹസമ്മാനങ്ങൾ ചേർത്തു വെച്ചു. ഉറങ്ങാതിരുന്നു എന്നമ്മ തന്നറിവോടെ അച്ഛനെ കാണുവാൻ കാത്തിരുന്നു. ഉറങ്ങാതിരുന്നു എന്നമ്മ തന്നറിവോടെ അച്ഛനെ കാണുവാൻ കാത്തിരുന്നു. ക്ഷീണിതരൂപനായി കേറി വന്നച്ഛനെ കെട്ടിപ്പുണർന്നു ഞാനുമ്മ വെച്ചു. ക്ഷീണിതരൂപനായി കേറി വന്നച്ഛനെ കെട്ടിപ്പുണർന്നു ഞാനുമ്മ വെച്ചു. അച്ഛനോടൊപ്പമിന്നെന്നെ കിടത്തുവാൻ കൊഞ്ചും മൊഴിയാൽ പറഞ്ഞു നിന്നു. ചേർന്നു കിടക്കവേ ചോദിച്ചു ഞാനപ്പോൾ, അച്ഛൻ്റെ ശമ്പളം എത്രയാണ്? ചേർന്നു കിടക്കവേ ചോദിച്ചു ഞാനപ്പോൾ, അച്ഛൻ്റെ ശമ്പളം എത്രയാണ്? അച്ഛൻ മറുപടി കേട്ടയുടൻ തന്നെ കാട്ടിക്കൊടുത്തു തൻ സമ്മാനങ്ങൾ. ഇതു വിറ്റു കിട്ടുന്ന കാശെടുത്തെന്നച്ഛൻ നാളെ എന്നോടൊത്തു നിന്നിടാമോ? ഇതു വിറ്റു കിട്ടുന്ന കാശെടുത്തെന്നച്ഛൻ നാളെ എന്നോടൊത്തു നിന്നിടാമോ? കൊഞ്ചും മൊഴിയാലിങ്ങനെ ചൊല്ലവേ അച്ഛൻ്റെ തോളത്തു ചാഞ്ഞുറങ്ങി. ഭാര്യയിൽ നിന്നയാൾ കേട്ടറിഞ്ഞ നേരം നാളെയ കുഞ്ഞിൻ്റെ ജന്മദിനം. കൊഞ്ചും മൊഴിയാലിങ്ങനെ ചൊല്ലവേ അച്ഛൻ്റെ തോളത്തു ചാഞ്ഞുറങ്ങി. ഭാര്യയിൽ നിന്നയാൾ കേട്ടറിഞ്ഞ നേരം നാളെയ കുഞ്ഞിൻ്റെ ജന്മദിനം. വിങ്ങി വിതുമ്പിക്കൊഴിഞ്ഞു വീണന്നേരം മിഴിനീർത്തുള്ളികൾ സാന്ത്വനമായി. വിങ്ങി വിതുമ്പിക്കൊഴിഞ്ഞു വീണന്നേരം മിഴിനീർത്തുള്ളികൾ സാന്ത്വനമായി. വാരിപ്പുണർന്നെടുത്തുമ്മ നൽകിയച്ഛൻ ഒരു ദിനം നൽകി തന്നോമനയ്ക്കായി. വാരിപ്പുണർന്നെടുത്തുമ്മ നൽകിയച്ഛൻ ഒരു ദിനം നൽകി തന്നോമനയ്ക്കായി. ഒരു ദിനം നൽകി തന്നോമനയ്ക്കായി. നന്ദി, നമസ്കാരം.